തലസ്ഥാന നഗരിയെ നടുക്കിയ കരമന akhil വധക്കേസിൽ കൊലയാളി സംഘത്തിലെ ഒരാൾ പോലീസ് പിടിയിൽ. ഗുണ്ടാസംഘം കൃത്യത്തിനുപയോഗിച്ച വാഹനമോടിച്ച അനീഷിനെ ബാലരാമപുരത്തു നിന്നുമാണ് പോലീസ് പിടികൂടിയത്. മറ്റൊരിടത്തേക്ക് ഒളിവിൽ പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയായിരുന്നു പോലീസിന്റെ നീക്കം. കൊലപാതകത്തിന് ശേഷം തമിഴ്നാട്ടിലേക്ക് കടന്നുകളഞ്ഞ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വൈകിട്ടോടെ അഖിലിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു.
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു നിഷ്ഠൂരമായ കൊലപാതകം. വീടിന് മുമ്പിൽ പ്രാവിന് തീറ്റ കൊടുത്തുകൊണ്ട് നിന്ന അഖിലിനെ കാറിലെത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. മൃഗങ്ങൾ പോലും ചെയ്യാനറയ്ക്കുന്ന ക്രൂരതയായിരുന്നു പിന്നീട്. കമ്പി വടികൊണ്ട് സംഘം അഖിലിനെ അടിച്ചു വീഴ്ത്തി. മർദ്ദനം ഒരു മിനിറ്റോളം നീണ്ടു. ആറ് തവണ അഖിലിന്റെ ശരീരത്തിൽ കല്ലുകൊണ്ടടിച്ചു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വലിച്ചു നിലത്തിട്ടു. തല സിമന്റ് കട്ട കൊണ്ട് അടിച്ചു തകർത്തു. ബോധരഹിതനായിട്ടും മരണം ഉറപ്പാകും വരെ മർദ്ദനം തുടരുകയും ചെയ്തു. കരമന അനന്തു വധക്കേസിലെ പ്രതികളാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് കണ്ടെത്തി പിന്നീട് മണിക്കൂറുകൾക്കകം പ്രതികൾക്കായി പോലീസ് അന്വേഷണം തുടങ്ങി. ഈ ഘട്ടത്തിലാണ് കൊലയാളി സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ പിടിയിലാകുന്നത്. അക്രമി സംഘമെത്തിയ വാഹനമോടിച്ച അനീഷിനെ ബാലരാമപുരത്തു നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞ ബിനീഷ് രാജ്, akhil, സുമേഷ് എന്നിവർക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. ഒപ്പം പ്രതികൾക്കായി സഹായം ചെയ്ത മൂന്നുപേരും പോലീസ് കസ്റ്റഡിയിലുണ്ട്. നിലവിൽ പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പ് ദിവസം പാപ്പനംകോട്ടെ ബാറിലുണ്ടായ തർക്കത്തിന്റെ പ്രതികാരമായാണ് അഖിലിനെ ആക്രമിച്ചത്.
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ തവണ നടന്നൊരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പ്രതികാരം എന്ന രീതിയിൽ വന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പോലീസിൻ്റെ നിഗമനം. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രിപ്പറേഷനോട് കൂടിയിട്ട് തന്നെയാണ് ഡ്രൈവർ ഉൾപ്പെടെ ഒരാൾ ഡ്രൈവറായിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. ബാക്കി മൂന്നാൾക്കാരാണ് സീനിൽ കൃത്യമായ രീതിയിൽ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എല്ലാ പ്രതികളെയും പോലീസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
സംഘം ഇനോവ കാറിൽ പോകുമ്പോഴാണ് വീടിന് മുന്നിൽ akhil നിൽക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ കാറിൽ തിരിച്ചെത്തി അഖിലിനെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴിയിലുള്ളത്.
സ്നേഹമുള്ളൊരു കൊച്ചു ചെറുക്കനാണ്. അവരെ കുടുംബത്തിലെ അത്തയാണ് കാണാവേ. അടിയും വഴക്കായിട്ട് നടക്കണ ആരെങ്കിലും ഇങ്ങനെയെങ്കിലും ചെയ്തെങ്കിൽ ഇത്രയും വിഷമം നമുക്കൊന്നും ഉണ്ടാവില്ല. ഇവ ആരുടെടുത്തും ഒന്നിനും പോവില്ല. ഇത്രയും വീട്ടിൻ്റെ തൊട്ടടുത്താണ് ഇത് ചെയ്തത്. ആരും അറിഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. വലിച്ചുള്ള അതിന് മുമ്പ് തന്നെ ഒരു ദിവസം അവ അടിച്ചെന്ന്.
അനന്തു ഗിരീഷ് വധക്കേസിൽ അഞ്ച് കൊല്ലമായിട്ട് നിയമം ലഭ്യമായിട്ടില്ല, ട്രയൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല. വിസ്താരം പൂർത്തിയാക്കി പ്രതികൾക്ക് കുറ്റം ചാർത്തി ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ കുറ്റകൃത്യം ആവർത്തിക്കപ്പെടില്ലായിരുന്നു.
അഖിലിനെ കൊന്നവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈമനത്ത് അനന്തു ഗിരീഷ് എന്ന യുവാവിനെ കൊന്ന കേസിലെ പ്രതികളുമാണ്. കേസിൽ കോടതിയിൽ ഹാജരായ ശേഷം തിരിച്ചു വരുന്നതിനിടെയാണ് അടുത്ത കൊലപാതകവും നടത്തിയത്. അതേസമയം കൊല്ലപ്പെട്ട അഖിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വൈകിട്ടോടെ വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു. Amrita News, Thiruvananthapuram.